സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട നായികയാണ് നസ്രിയ ഫഹദ്. ഫഹദിനെ വിവാഹം കഴിച്ചതിന് ശേഷം സിനിമയിൽ നിന്ന് അല്പം വിട്ടുനിന്നെങ്കിലും പിന്നീട് സോഷ്യൽ മീഡിയയിൽ സജീവമായതോടെ ആളുകൾക്ക് വീണ്ടും ഇഷ്ടപ്പെടാൻ തുടങ്ങി. ഇപ്പോഴിതാ വീണ്ടും സിനിമയിൽ സജീവമാകാൻ തയ്യാറെടുത്തിരിക്കുകയാണ് നസ്രിയ ഫഹദ്. നസ്രിയയും ഫഹദും തമ്മിൽ പത്ത് വയസ്സിന്റെ വ്യത്യാസമുണ്ടെങ്കിലും ഇവരുടെ തമാശകളും കുസൃതികളും ആളുകൾക്ക് ഏറെ ഇഷ്ടമാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു ഫഹദിന്റെ ബർത്ത്ഡേ. ഫഹദിന്റെ എല്ലാ പിറന്നാളിലും നസ്രിയ ബർത്ത്ഡേ വിഷ് അറിയിച്ചുകൊണ്ടുള്ള ഒരു ഫോട്ടോ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. ഈ പിറന്നാളിനും ഫഹദിന് വിഷ് അറിയിച്ചുകൊണ്ടുള്ള ഒരു ഫോട്ടോ നസ്രിയ പോസ്റ്റ് ചെയ്തിരുന്നു. നീയാണെന്റെ ജീവിതവും ജീവിതത്തിലെ വഴികാട്ടിയും എന്നെഴുതിക്കൊണ്ട് ഫഹദിനൊപ്പം ട്രിപ്പ് പോയ ഫോട്ടോസായിരുന്നു നസ്രിയ പോസ്റ്റ് ചെയ്തിരുന്നത്. ലക്ഷക്കണക്കിന് ലൈക്കുകളാണ് ഈ ഫോട്ടോയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ചെറിയ രീതിയിൽ ബർത്ത്ഡേ ആഘോഷിച്ചുകൊണ്ട് നസ്രിയയും ഫഹദും ഒരു കേക്ക് കൂടി കട്ട് ചെയ്തിരുന്നു. ആ ഫോട്ടോസും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. നസ്രിയ ഫഹദിന്റെ അടുത്തതായി ഇറങ്ങാൻ പോകുന്ന സിനിമയാണ് സൂക്ഷ്മദർശിനി. നസ്രിയ അതിലെ നായികയും ബേസിൽ ജോസ് അതിലെ നായകനുമാണ്. അതിന്റെ പ്രമോഷനും മറ്റു വീഡിയോസും നസ്രിയ കഴിഞ്ഞ ദിവസം തന്റെ ഇൻസ്റ്റഗ്രാമിൽ ഷെയർ ചെയ്തിരുന്നു. പഴയ നസ്രിയയുടെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് നസ്രിയയുടെ ആരാധകർ. ലാലേട്ടനെ ഫഹദ് ഫാസിൽ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഉമ്മ കൊടുക്കുന്ന ഒരു ഫോട്ടോയും മോഹൻലാൽ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തിരുന്നു. എടാ മോനെ എന്നാണ് ആ ഫോട്ടോയ്ക്ക് താഴെ മോഹൻലാൽ അടിക്കുറിപ്പ് നൽകിയിരിക്കുന്നത്. ഈ ഫോട്ടോയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.